പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പലതുള്ളി എന്ന കഥ കേൾക്കൂ. അപ്പു, ആ ടാപ്പ് ശരിക്കും മുറുക്കി അടയ്ക്കൂ, എത്ര വെള്ളാ പോകുന്നത്. മുത്തശ്ശൻ അപ്പുവിനെ വിളിച്ചു പറഞ്ഞു. ഒരു തുള്ളി വെള്ളമല്ലേ മുത്തശ്ശ, അതിനിത്ര പറയാനുണ്ടോ? അപ്പുവിനത് തീരെ ഇഷ്ടമായില്ല. ശരി, നീ മുറുക്കി അടയ്ക്കണ്ട, അതിനു പകരം ഈ വലിയ പാത്രം അതിൻ്റെ അടിയിൽ വച്ചിട്ട് വരൂ. അപ്പു മനസ്സില്ലാ മനസ്സോടെ ഒരു വലിയ പാത്രം ടാപ്പിനടിയിൽ കൊണ്ടുപോയി വച്ചു. വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് മുത്തശ്ശൻ അപ്പുവിനോട് പറഞ്ഞു, മോനെ, ടാപ്പിൻ്റെ അടുത്ത് ചെന്ന് നോക്കൂ. അപ്പു നോക്കുമ്പോൾ ആ വലിയ പാത്രം നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം തുള്ളി തുള്ളിയായി താഴോട്ട് വീഴുന്നു. ഇപ്പം മനസ്സിലായില്ലേ ഓരോ തുള്ളി വെള്ളം വീതം പോയാലും ഉണ്ടാവുന്ന നഷ്ടം? ഉവ്വ് മുത്തശ്ശ, പല തുള്ളി പെരുവെള്ളം അല്ലേ? അതെ അതെ, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ മോൻ ഓരോ തുള്ളിയും പാഴാക്കുന്നത്? ഇല്ല മുത്തശ്ശ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, ഒരു തുള്ളി പോലും പാഴാക്കില്ല. എങ്കിൽ നല്ല കാര്യം, മുത്തശ്ശൻ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു.